സത്യവിശ്വാസികൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായ മാർഗനിർദ്ദേശം നൽകി എന്നത് ജീവിതത്തിൽ അനുഭവിക്കുന്ന നിത്യമായ ഒരു തണുപ്പും ആശ്വാസവുമാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എവിടെ അവലംബിക്കണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത നിലക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം വിശുദ്ധ ഖുർആനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയും നമുക്ക് വലിയ അനുഗ്രഹമായി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സൂറത്തുൻ നൂറിലെ അഥവാ വിശുദ്ധ ഖുർആനിലെ 24-ാം അധ്യായമായ സൂറത്തുൻ നൂർ സ്ത്രീകളെ വിശിഷ്യ പഠിപ്പിക്കണം, പഠിക്കണം, നാം ഒക്കെ പഠിച്ചിരിക്കേണ്ടുന്ന, മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സുപ്രധാനമായ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. ആ അധ്യായത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലേറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഏതാനും ആയത്തുകളിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ട മകൾ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ദുരാരോപണം മദീനയിൽ വ്യാപകമായി. യുദ്ധം കഴിഞ്ഞ് വരുന്ന സന്ദർഭത്തിൽ പല്ലക്കിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ട് എന്ന് കരുതി ആ യാത്രക്കാരൻ മദീനയിലേക്ക് പോന്നു. പക്ഷേ അവർ ഇടക്ക് മലമൂത്ര വിസർജനത്തിന് വേണ്ടി ഇറങ്ങിയിരുന്നു. ആ കാര്യം അവർക്കറിയുമായിരുന്നില്ല. ഭാരം കുറവായതുകൊണ്ട് തന്നെ വാഹനത്തിൽ അവരുണ്ട് എന്ന് കരുതി പോന്നു. പിന്നീടാണ് തൻ്റെ ഒരു മാല കാണുന്നില്ല എന്നത് അന്വേഷിച്ച് വീണ്ടും പോയപ്പോൾ വാഹനം പുറപ്പെട്ടു പോയി. ആയിഷ റളിയല്ലാഹു അൻഹ ഒറ്റക്കായി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിൻ്റെ ആസൂത്രണത്തിൽ ഏറ്റവും അവസാനം ചിലർ വരും, ആർക്കെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്ന് നോക്കാൻ. അതിന് നിശ്ചയിക്കപ്പെട്ടത് സഫ്വാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അവർ പെട്ടെന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയെ കാണുന്നു. ഉമ്മ എന്ന് വിളിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും പുലർച്ചെയാകുമ്പോൾ മദീനയിലേക്ക് നടന്നെത്തുമ്പോൾ വൈകി വൈകി പുലർച്ചെയായിരുന്നു മദീനയിലേക്ക് എത്തിയ സന്ദർഭം. ഇത് മദീനയിലെ മുനാഫിക്കുകളും യഹൂദികളുമെല്ലാം ശ്രദ്ധിക്കുകയും വമ്പിച്ച ആരോപണം അവർ പറഞ്ഞു പരത്തുകയും ചെയ്തു. അങ്ങനെ ആരോപണങ്ങൾ പറഞ്ഞു പരത്തുന്നത് ശത്രുക്കളാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ സത്യവിശ്വാസികളിൽപ്പെട്ട ചിലർ തെറ്റിദ്ധരിച്ച് അതിൽ പെട്ടുപോയി. വിശുദ്ധ ഖുർആൻ ആ കാര്യം വളരെ ഗൗരവത്തോടുകൂടിയാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ലൗലാ ഇത് സമിഅ്തുമൂഹു ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബിഅൻഫുസിഹിം ഖൈറാ. അത് കേട്ട സന്ദർഭത്തിൽ സത്യവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും തങ്ങളുടെ സ്വന്തം ആളുകളെപ്പറ്റി എന്തുകൊണ്ട് നല്ലത് വിചാരിക്കുകയും വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ, ഇത് വ്യക്തമായ ഒരു നുണ തന്നെയാകുന്നു എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? സത്യവിശ്വാസികളോട് ഈ ആരോപണത്തിൽ പെട്ടുപോയ, അത് വിശ്വസിച്ചു പോയ, അറിയാതെ അത് പ്രചരിപ്പിച്ചു പോയ സത്യവിശ്വാസികളായ ആളുകളോട് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണ്. അങ്ങനെയൊന്ന് കേട്ട സന്ദർഭത്തിൽ സത്യവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും തങ്ങളുടെ സ്വന്തം ആളുകളെക്കുറിച്ച് എന്തുകൊണ്ട് നല്ലത് വിചാരിച്ചില്ല? അങ്ങനെ ഉണ്ടാവില്ല, അത് കളവാകാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് അത് വിശ്വസിക്കുന്ന പ്രശ്നമില്ല. അതാണ് ബിഅൻഫുസിഹിം ഖൈറാ, നിങ്ങൾ എന്തുകൊണ്ട് നല്ലത് വിചാരിച്ചില്ല? മാത്രമല്ല വഖാലു, അവർ പറയേണ്ടിയിരുന്നു ഹാദാ ഇഫ്കും മുബീൻ, ഇത് വ്യക്തമായ ഒരു നുണ തന്നെയാകുന്നു എന്ന് എന്തുകൊണ്ട് പറയുകയും ചെയ്തില്ല? ലൗലാ ജാഉ അലൈഹി ബി അർബഅത്തി ശുഹദാ, അവർ എന്തുകൊണ്ടതിന് 4 സാക്ഷികളെ കൊണ്ടുവന്നില്ല? വിഷയം വ്യഭിചാരമാണ്. ഒരാൾ വ്യഭിചരിക്കുന്നത് നമ്മൾ കണ്ടു, മിണ്ടാൻ പാടില്ല, ഇസ്ലാമികമായ കോടതിയിൽ ശിക്ഷ ലഭിക്കും. മറ്റൊരാൾ വ്യഭിചരിക്കുന്നത് നമ്മൾ കണ്ടാൽ പോരാ, 4 പേർ കാണണം. 4 സാക്ഷികളെ ഹാജരാക്കിയാൽ മാത്രമേ അത് പറയാൻ പാടുള്ളൂ. അപ്പോൾ എന്തു ചെയ്യും? അങ്ങനെ കണ്ടതാണല്ലോ, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണല്ലോ, അവരോട് നമുക്ക് സംസാരിക്കാം, നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന്. അല്ലാതെ മറ്റൊരാളോട് ആ വിഷയം പറയാനേ പാടില്ല, 3 പേർ കണ്ടാൽ പോലും. വിശുദ്ധ ഖുർആൻ സൂറത്തു നൂറിലൂടെ വ്യക്തമായി കാണിക്കുന്ന കാര്യമാണ്. എന്നാൽ തൻ്റെ സ്വന്തം ഭർത്താവോ ഭാര്യയോ വ്യഭിചരിക്കുന്നത് കണ്ടാൽ അത് ഖുർആൻ തന്നെ പറയുന്നു, ആ വ്യക്തി സാക്ഷ്യം വഹിക്കണം. ഞാൻ അള്ളാഹുവിൽ സത്യമിട്ട് പറയുന്നു, എൻ്റെ ഭാര്യ ആ തെറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ആ വ്യക്തി സത്യം ചെയ്താൽ അവിടെ 4 സാക്ഷികളെ ആവശ്യമില്ല മറ്റേത് വിഷയത്തിലും. അപ്പോൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കിട്ടി കണ്ടു കിട്ടിയാൽ മതി, അത് പ്രചരിപ്പിക്കാം എന്നതല്ല. മറിച്ച് അങ്ങനെ ഒരു തെറ്റ് കണ്ടാൽ തന്നെ എനിക്കിത് മിണ്ടാൻ പാടില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോടോ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടോ ഈ കാര്യം പറയാൻ പാടില്ല. അതാണ് ഇസ്ലാമിന്റെ നിയമം. നമുക്ക് എത്ര പേർക്ക് അതറിയാം? വിശുദ്ധ ഖുർആൻ അതാണ് ചോദിക്കുന്നത്, ലൗലാ ജാഉ അലൈഹി ബി അർബഅത്തി ശുഹദാ, നിങ്ങൾ എന്തുകൊണ്ട് 4 സാക്ഷികളെ കൊണ്ടുവന്നില്ല? അങ്ങനെ സാക്ഷികളെ കൊണ്ടുവരാതെ അത് പറഞ്ഞവർക്ക് ശിക്ഷ. 4 സാക്ഷികളെ കൊണ്ടുവരാതെ വ്യഭിചരിച്ചു എന്ന് മറ്റൊരാളെ കുറിച്ച് പറയുന്ന ആളുകൾക്ക് ഇസ്ലാമിക കോടതിയിൽ ശിക്ഷ കിട്ടും എന്നതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമൂഹത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ പരത്തുന്ന സന്ദർഭങ്ങളിൽ ഒരു സത്യവിശ്വാസി സ്വീകരിക്കേണ്ട നിലപാട് അങ്ങനെ ഉണ്ടാവില്ല.
ഞാൻ കേട്ടത് തെറ്റാകാനാണ് സാധ്യത, അതുകൊണ്ട് ഞാനത് പ്രചരിപ്പിക്കാനില്ല എന്നും അത് പ്രചരിപ്പിക്കുന്നതിനെ തടയുകയുമാണ് സത്യവിശ്വാസികളായ ആളുകൾ വേണ്ടത് എന്ന അതിമഹത്തായ സത്യം. ഈ വിഷയത്തിൽ മറ്റൊരു വലിയ സന്ദേശമുണ്ട്. ഏതാണ് സഹോദരി സഹോദരന്മാരെ ഈ ആരോപണത്തിന്റെ സന്ദർഭം ഏതാണ്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹയി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വിശുദ്ധ ഖുർആൻ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് റസൂലുള്ളാഹി സ്വഹാബികൾക്ക് ആയത്തുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് സ്വന്തം ഭാര്യയെപ്പറ്റി കൊടുങ്കാറ്റ് കണക്കെ തീപ്പാറുന്ന ചർച്ച മദീനയിൽ വ്യാപകമാകുന്നത്. അപ്പോൾ വഹയുള്ള പ്രവാചകന്റെ ഭാര്യയെക്കുറിച്ചാണ് ആരോപണം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളെക്കുറിച്ചാണ് ആരോപണം. വിറങ്ങലിച്ച് നിൽക്കുകയാണ് മദീന. സത്യം എന്താണെന്നറിയില്ല. സത്യവിശ്വാസികൾ പോലും ആ ആരോപണത്തിൽ പെട്ടുപോകുന്ന ഒരു പരീക്ഷണത്തിന്റെ അവസ്ഥ. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ താമസിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ആയിഷ, വല്ല തെറ്റും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീ റബ്ബിനോട് ഇസ്തിഗ്ഫാർ തേടിയാൽ മതി. അങ്ങനെ പറയാൻ കാരണം എന്താ? വല്ല തെറ്റും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, സംഭവിച്ചു പോയിട്ടുണ്ടോ ഇല്ലേ എന്ന് റസൂലുള്ളാഹിക്ക് അറിയില്ല. അതുകൊണ്ടാണ് അതോടുകൂടി ഇരുന്ന ആയിഷ ബീവി കടന്നുപോയി. ലോകം മുഴുവൻ ആരോപണം പറയുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നോട് പറയുന്നത് വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ തേടാനാണ്. ഇനിയും സഹോദരങ്ങളെ ചിന്തിക്കുക, ഇതൊക്കെ സംഭവിക്കുമ്പോഴും വഹയി ഈ വിഷയത്തിൽ വരുന്നില്ല. ഒരു ദിവസമായിട്ടും രണ്ട് ദിവസമായിട്ടും ഒരാഴ്ചയായിട്ടും രണ്ടാഴ്ചയായിട്ടും ഒരു മാസമായിട്ടും വഹിയില്ല. 40ഓളം ദിവസങ്ങൾക്ക് ശേഷമാണ് ആയിഷ റളിയല്ലാഹു അൻഹയും സഫ്വാൻ റളിയല്ലാഹു അൻഹുവും നിരപരാധികളാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്തുകൾ അവതരിക്കുന്നത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ എനിക്കെന്റെ പടച്ചവനോടാണ് ബാധ്യത എന്ന് റസൂലുള്ളാഹിയെ തള്ളിപ്പറഞ്ഞതല്ല അത്. എന്റെ നിരപരാധിത്വം തെളിയിച്ചത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ. സഹോദരി സഹോദരന്മാരെ, രണ്ട് പ്രധാന കാര്യങ്ങൾ ഇവിടെയുണ്ട്. എന്തിനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല വഹി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ച് ആ ഇസ്ലാം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, വൻ പ്രതിസന്ധിയിൽ ആ സമൂഹം അകപ്പെട്ട സന്ദർഭത്തിൽ എന്തുകൊണ്ട് പെട്ടെന്ന് വഹി ഇറക്കിയില്ല? ആരോപണം വന്ന പിറ്റേന്ന് തന്നെ അത് ഇന്നതാണ് സംഭവം എന്നുകൊണ്ട് എന്തുകൊണ്ട് വഹി ഇറക്കിയില്ല? മഹാന്മാരായ ഇസ്ലാമിക പണ്ഡിതന്മാർ, വിശുദ്ധ ഖുർആനിന്റെ പണ്ഡിതന്മാർ ഈ വിഷയം നന്നായി ചർച്ച ചെയ്തു. അവർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് സത്യവിശ്വാസികൾക്കുള്ളൊരു പരീക്ഷണമാണ്. ആരൊക്കെ ആ പരീക്ഷണത്തിൽ വിജയിക്കും അത് വിശുദ്ധ ഖുർആൻ പിന്നീട് പറയുകയും ചെയ്തു. മറ്റൊരു കാര്യം, അതാണ് ഏറ്റവും പ്രധാനം, അവിടെ എന്തു സംഭവിച്ചു എന്ന് റസൂലുള്ള പറഞ്ഞു. അവരിങ്ങനെ വരുന്നത് ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല, അവരിങ്ങനെ നടന്നു വരികയായിരുന്നു എന്ന് റസൂലുള്ള പറഞ്ഞാൽ തീർന്നു. പക്ഷെ റസൂലുള്ള കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പോലും മറഞ്ഞ കാര്യങ്ങൾ അറിയില്ല. അത് റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമേ അറിയൂ. ഹബീബായ റസൂലുള്ള പോലും തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുന്നു, വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ തേടിക്കോ. അപ്പൊ ആ സന്ദർഭത്തിൽ പോലും അവിടെ എന്ത് സംഭവിച്ചു എന്ന് ആ സംഭവം കാണാൻ റസൂലുള്ളാഹിക്ക് കഴിയില്ല, അറിയാൻ കഴിയില്ല. അള്ളാഹ് വഹയിലൂടെ അറിയിച്ചാൽ മാത്രമേ അറിയുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ പാടിക്കൊണ്ടിരിക്കുന്നത് കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ നാം നിങ്ങളെ കൽബകമെന്നോവർ. ഒരു കുപ്പിയിലുള്ള സാധനം, ഒരു മീനിനെ പിടിച്ച് നമ്മളൊരു കുപ്പി നമ്മൾ കാണും, അതേപോലെ നമ്മളെ മനസ്സിലുള്ളതൊക്കെ മഹാന്മാരായ ഔലിയാക്കന്മാർ കാണുന്ന നമ്മളെ നാട്ടിൽ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ലോകത്തുള്ള വലിയകളുടെ വലിയായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ച് ആരോപണം വന്നപ്പോ അതിൽ കൃത്യത വരുത്താൻ ഒരു മാസത്തിലധികം കാത്തു നിൽക്കേണ്ടി വന്നു. കാരണം ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ഗൈബ് അറിയുന്ന ആരുമില്ല. മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാത്രം പ്രത്യേകതയാണ്. അത് റബ്ബിന്റെ മാത്രം പ്രത്യേകതയാണ്. അത് റബ്ബ് ഒരാൾക്കും ആ കഴിവ് നൽകുകയില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും വലിയ പാഠം അതാണ്. ഇന്ന് സമൂഹത്തിൽ ഭാവി അറിയാൻ, സഹോദരി സഹോദരന്മാരെ, എന്റെയും നിങ്ങളുടെയും വീട്ടിലേക്ക് കൈനോട്ടക്കാരൻ വരുമ്പോ കൈനീട്ടിക്കൊടുക്കുകയാണ് മുസ്ലിം സമൂഹം. കൈനീട്ടിക്കൊടുക്കണമെങ്കിൽ ഭാവി ഇദ്ദേഹത്തിന് അറിയും എന്ന് വിശ്വസിച്ചാലേ കൈനീട്ടിക്കൊടുക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് അവരെ സമീപിച്ചാൽ 40 ദിവസത്തെ നമസ്കാരം ബാത്തിൽ. അവർ പറയുന്നത് വിശ്വസിച്ചാൽ ഫഖദ് കഫറ അലാ അൻസല മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകനെ ഇറക്കിയതിൽ അവർ കാഫറായിരിക്കുന്നു, അവർ അവിശ്വാസിയായിരിക്കുന്നു. അതുകൊണ്ട് ഗൈബ് അറിയുന്നവൻ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. ആ വിശ്വാസമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് സൂറത്തുൻ നൂർ പാരായണം ചെയ്യുന്ന ഒരാൾ എങ്ങനെ വിശ്വസിക്കും? ഈ കാര്യമൊക്കെ വേറുള്ളവർക്കറിയും. പിന്നെ അള്ളാഹ് അറിയിച്ചു കൊടുത്തൂടെ? എന്നാൽ റസൂലുള്ളയല്ലേ സഹോദരങ്ങളെ ആദ്യം അറിയിക്കേണ്ടത്? മുഅ്ജിസത്ത് എന്നൊരൊറ്റ വിഷയം മാത്രമേ അതിലുള്ളൂ. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ അള്ളാഹു അവനുദ്ദേശിക്കുമ്പോൾ പ്രവാചകന്മാരിലൂടെ നടപ്പാക്കുന്ന കാര്യം. വടി നിലത്തിട്ടു പാമ്പായി മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബി വിചാരിക്കുന്ന സന്ദർഭത്തിൽ ഒരൊറ്റ വടിയും പാമ്പാവില്ല.
കാരണം ആദ്യമായി വടി നിലത്തിട്ടപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം പേടിച്ചോടി, വലം യുഅഖിബ്, തിരിഞ്ഞു നോക്കിയില്ല. കാരണം പാമ്പാ വരുന്നത്, സ്പീഡിലായിരിക്കും, തിരിഞ്ഞു നോക്കുമ്പോൾ പാമ്പ് കടിച്ചു, അതുകൊണ്ട് ഓടുകയാണ്. ഖുർആൻ പറയാണ്, മൂസാ നബി അലൈഹി ഇസ്ലാം വടി നിലത്തിട്ടപ്പോ പാമ്പായപ്പോ മൂസാ നബി ഓടി, വലം യുഅഖിബ്, തിരിഞ്ഞു നോക്കിയില്ല. പഠിച്ചോ, ലാ തഖഫ്, പേടിക്കണ്ട മൂസ, അപ്പാ നിന്നത്. ഇത് നിലത്തിട്ട ആ പാമ്പാകുന്ന ആദ്യം അറിയെങ്കിൽ ഇങ്ങനെ ഉഷാറായി നിൽക്കണ്ടേ, പേടിച്ചോടണോ? അപ്പൊ അത് പാമ്പാകുന്നതിൽ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രവാചകന്മാർക്ക് കൊടുത്ത കഴിവല്ല, അള്ളാഹു പ്രവാചകന്മാർക്ക് കൊടുത്ത കഴിവല്ല, അള്ളാഹു പ്രവാചകന്മാരിലൂടെ നടപ്പാക്കുന്ന സംഭവമാണ്. നടപ്പാക്കുന്നത് അള്ളാഹുവാണ്. മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാം അവിടുന്ന് ഉഹിയിൽ മൗതാ ബിഇദ്നില്ലാ, മരണപ്പെട്ടവരെ അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി ജീവിപ്പിച്ചു. അവിടെ ജീവിപ്പിക്കുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാം അല്ല, അള്ളാഹുവാണ്. ഇത് വെറും ഈസയല്ല, ഈസാ റസൂലുള്ളയാണ്. ഇത് വെറും മൂസയല്ല, മൂസ റസൂലുള്ളയാണ്. അത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കാൻ അള്ളാഹു അവന്റെ പ്രവാചകന്മാരിലൂടെ നടപ്പാക്കുന്ന കാര്യമാണ് മുഅ്ജിസത്ത്. അല്ലാതെ അള്ളാഹു അവന്റെ പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന കഴിവല്ല. തികച്ചും വ്യത്യാസമുണ്ട് രണ്ടും എന്നർത്ഥം. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയെക്കുറിച്ച് വ്യഭിചാര ആരോപണമുണ്ടായ സന്ദർഭത്തിൽ എന്തിനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു മാസത്തിലധികം അതിന്റെ സത്യാവസ്ഥ അറിയിക്കുന്ന കാര്യം നീട്ടിവെച്ചത് എന്നതിൽ നമുക്കുള്ള പാഠം നാം മനസ്സിലാക്കണം. റബ്ബല്ലാത്ത ഒരാളും വൈ പറയുകയില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമേ വൈ പറയുകയുള്ളൂ. ഈ വൈ പറയുമെന്ന വിശ്വാസമില്ലെങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ, അവരോട് സഹായം തേടാൻ, അവർക്ക് നേർച്ച കൊടുക്കാൻ ഇവിടെ ആളുണ്ടാവില്ല. അതുകൊണ്ട് ഏറ്റവും അടിസ്ഥാനം, അതിലുപരി ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട വിഷയം, സത്യവിശ്വാസികളിൽപ്പെട്ട ആളുകളെ കുറിച്ച് ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായപ്പോൾ സത്യവിശ്വാസികളെ ശാസിച്ചുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ച ചോദ്യമാണ്, ലൗലാ ഇദ് സമിഅ്തുമൂഹു ലന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബിഅൻഫുസിഹിം ഖൈറാ. അതേ, നിങ്ങൾ അത് കേട്ട സമയത്ത് സത്യവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും തങ്ങളുടെ സ്വന്തം ആളുകളെ കുറിച്ച് എന്തുകൊണ്ട് നന്മ വിചാരിച്ചില്ല? അതുകൊണ്ട് സത്യവിശ്വാസികളെ കുറിച്ച് ആരോപണം കേട്ടാൽ ഒരക്ഷരം പിന്നീട് മിണ്ടരുത്, അതൊരാളോടും പങ്കുവെക്കരുത്. നമുക്കിഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ അയാളോട് നേരിട്ട് പറയാം, ഇങ്ങനെയൊന്ന് നിങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്, അതവിടെ വ്യക്തത വരുത്തുക എന്നല്ലാതെ അത് ഒന്നുമില്ല, ഈബത്താന്നൊന്നും വിചാരിക്കണ്ട, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഈബത്തായില്ലേ, ഈബത്തായി പോലായിരിക്കും പേടി, എന്തിനാ ഈബത്തായില്ലേ?
നമ്മൾ ഒരാളെക്കുറിച്ച് മറ്റൊരാളോട് സംസാരിക്കുന്നു, അപ്പോൾ അയാൾ വരുന്നു, വിളറിപ്പോയി, അതിനാണ് ഗീബത്ത് എന്ന് പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, ഉള്ള കാര്യമാണെങ്കിലോ, ഞാൻ പറയുന്നത് ഉള്ള കാര്യമാണെങ്കിലോ? റസൂലുള്ള പറഞ്ഞു, ഇല്ലാത്തത് പറഞ്ഞാൽ കളവാണ്, ഉള്ളത് പറഞ്ഞാൽ ആ ഗീബത്ത്. ഒരാളുടെ അടുത്തുള്ള കാര്യം മറ്റൊരാളോട് പറയുന്നതിനാണ് ഗീബത്ത്, മറ്റേ ഇഷ്ടമില്ല. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ആനയെ കെട്ടുന്ന കയറുകൊണ്ട് നമ്മുടെ നാവുകൾ കെട്ടിയിടണം. വളരെ പ്രധാനമാണ്. ഖൂലു ഖൗലൻ സദീദ. നിങ്ങൾ നിങ്ങളുടെ സംസാരങ്ങൾ നന്നാക്കണം. സംസാരം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമീപനം ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കണം, ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും. എന്നിട്ട് സത്യവിശ്വാസികളെ സമാധാനിപ്പിച്ചു, നിങ്ങൾക്ക് ഇത്തരമൊരു പരീക്ഷണം വന്നതിന്റെ പേരിൽ ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും. ആ പരീക്ഷണം ഒന്നാകെ വന്നതിൽ നിങ്ങൾക്കത് ഷർറാ നിങ്ങൾ വിചാരിക്കും, പക്ഷേ നിങ്ങൾക്കത് ഖൈറാകുന്നു. അതിന്റെ അർത്ഥം എന്താ? സത്യവിശ്വാസികൾ അവർ കാരണമല്ലാതെ അവർക്ക് പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എനിക്ക് ഷർറാണ്. അള്ള പറയാണ് ബൽ ഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് നന്മയാണ്. അപ്പൊ നമ്മളെ കുറിച്ച് ഒരു ആരോപണം ആൾക്കാരങ്ങോട്ട് പരത്തി, നമ്മളത് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ ചെയ്തതല്ലെങ്കിൽ നമ്മൾ പ്രയാസപ്പെടണ്ട, നമ്മൾ ക്ഷമിക്കുക. ബൽ ഹുവ ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്ക് ഖൈറായിരിക്കും. ആ വലിയ വ്യാപകമായ അർത്ഥം അതിനുണ്ട്. ആരോപണം ഉന്നയിച്ച ആളുകളിലേക്ക് നമ്മുടെ തിന്മകൾ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ നന്മ ഇങ്ങോട്ട് വരും. മാത്രമല്ല, ഈ ആരോപണം ഉന്നയിക്കാൻ ഏറ്റവും മുമ്പിലുണ്ടായിരുന്നത് അബ്ദുല്ലാഹിബിൻ ഉബയ്യ് എന്ന് പറയുന്ന മുനാഫിക്കുകളുടെ നേതാവായിരുന്നു. അദ്ദേഹമാണ് ഇതിന്റെ പിന്നിൽ ശക്തമായി പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹത്തിനുള്ള ശിക്ഷയെപ്പറ്റി പോലും വിശുദ്ധ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഒട്ടേറെ പാഠങ്ങൾ നമ്മൾ ഈ പറഞ്ഞ ഒരു ഭാഗത്തു മാത്രമുണ്ട്. ഒന്ന്, ലൈംഗികമായ ആരോപണങ്ങൾ. ആ ആരോപണങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടാൽ പോലും 4 സാക്ഷികളില്ലെങ്കിൽ മിണ്ടാൻ പാടില്ല. സ്വന്തം ഇണകളോട് പോലും മിണ്ടരുത്. അത് വിശുദ്ധ ഖുർആനിന്റെ ഖണ്ഡിതമായ നിയമമാണ്. 4 പേരുണ്ടെങ്കിലേ പറയാവൂ എന്നത്. രണ്ടാമത്തെ കാര്യം, ആരെയെങ്കിലും കുറിച്ച് നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ അടുത്ത ആളുകൾ ആരെയെങ്കിലും കുറിച്ച് തെറ്റായ ഒരു വിവരം കേട്ടാൽ അത് ശരിയാവില്ല, അത് ശരിയാവില്ല, അത് ശരിയാവാതിരിക്കട്ടെ എന്നൊരു നിലപാടായിരിക്കണം. അത് വെറുതെ ആളുകൾ പറയുന്ന ആരോപണമാണെന്ന് നമ്മൾ പറയണം. കാരണം നമ്മളത് കണ്ടിട്ടില്ല, പറഞ്ഞാൾക്ക് തെളിവും കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം. നമ്മളെക്കുറിച്ച് ഇല്ലാത്തൊരു കാര്യം പ്രചരിക്കുന്നു, ആ തരത്തിലുള്ള ഏതെങ്കിലും ഒരു പരീക്ഷണത്തിൽ നമ്മൾ പെട്ടാൽ നമ്മളതിൻ്റെ പിന്നാലെ പോകേണ്ടതില്ല. അള്ള പറയുന്നു ബൽ ഹുവ ഖൈറുൽ ലക്കും, പടച്ചോൻ പറഞ്ഞപ്പോ അതുപോരെ, നിങ്ങൾക്കത് ഹൈറാണ്, ക്ഷമിച്ചോളി, നിന്നോളി. എത്ര മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പിന്നീടുണ്ടായ സന്തോഷം എത്രമാത്രമാണ്, സത്യവിശ്വാസികളായ ആളുകൾക്ക് പിന്നീടുണ്ടായ സന്തോഷം എത്രമാത്രമാണ്. പക്ഷേ 40 ദിവസത്തെ വിറങ്ങലിച്ച ജീവിതം വഹയിറങ്ങുന്ന സന്ദർഭത്തിൽ അവർക്കുണ്ടായെങ്കിൽ നമ്മളൊക്കെ എത്രയോ താഴെയുള്ളവരാ. പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക, സഹിക്കുക, അത് പ്രതിഫലമാക്കി മാറ്റുക. യഥാർത്ഥ ജീവിതം ഇവിടെയല്ല, മരണത്തോടുകൂടി ആരംഭിക്കുന്ന ജീവിതത്തിലാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു അനുഗ്രഹമാണ് ജുമുഅ എന്ന് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ. യൗമുൽ ജുമുഅയിൽ അഥവാ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് നിങ്ങൾ വിളിക്കപ്പെട്ടാൽ നിങ്ങൾ ആ ദിക്റിലേക്ക് ധൃതിപ്പെട്ട് വളരെ പെട്ടെന്ന് അതിലേക്ക് പോവുക. വദറുൽ ബൈ, നിങ്ങൾ നിങ്ങളുടെ വ്യാപാരം മറ്റേർപ്പാടുകളെല്ലാം നിങ്ങൾ നിർത്തിവെക്കുകയും ചെയ്യുക. ദാലിക്കും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ വിവരമുള്ളവരാണെങ്കിൽ. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ജുമുഅ എന്ന് പറയുന്നതിൻ്റെ മർമ്മം ദിക്റുള്ളയാണ്. ആ ദിക്റുള്ളയിൽ നമസ്കാരത്തിന് മുമ്പുള്ള ഖുതുബ, അതാണ് ദിക്റുള്ള. ഒന്നാമത്തെ ഖുതുബയിൽ നമുക്ക് കിട്ടിയ ദിക്ർ എന്താണ്? അതുപോലുള്ള ദിക്റിലേക്ക് നിങ്ങൾ ഇടപഴകണം. ഞാനിത് പറയാൻ കാരണം ഈ സദസ്സിനെ നോക്കിയല്ല. പലരും പറയുന്നു, പല പള്ളികളിലും വെള്ളിയാഴ്ച വന്നാൽ ആളുകൾ മൊബൈൽ നോക്കുന്നു, മൊബൈലിലുള്ള കാര്യങ്ങൾ നോക്കുന്നു, വാട്സപ്പിൽ മറുപടി കൊടുക്കുന്നു, അത് നോക്കി ചിരിക്കുന്നു. ഇങ്ങനെയുള്ള രംഗങ്ങളൊക്കെ പല പള്ളികളിലും ഉണ്ടെന്ന് പറയുന്നു. ഒറ്റപ്പെട്ട സന്ദർഭങ്ങളിൽ നമ്മുടെ പള്ളികളിലും അങ്ങനെ കാണാറുണ്ട്. താഴെ നിലയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത്, അങ്ങനെ ആരെങ്കിലും വെള്ളിയാഴ്ച ദിവസം ഏതെങ്കിലും വിദ്യാർത്ഥികളോ മുതിർന്നവരോ ആരെങ്കിലും മൊബൈൽ നോക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയുന്നില്ല, അവർക്കതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. കാരണം അതോടുകൂടി ജുമുഅയുടെ മർമ്മം പോയി. വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? ഫസ്ഔ ഇലാ ദിക്രില്ലാ.
നിങ്ങൾ അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ധൃതിപ്പെട്ട് വരണം. അപ്പൊ പള്ളിയിൽ വന്നാ എന്താ പണി? ദിക്ർ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് വെള്ളിയാഴ്ച വന്നാൽ അവരുടെ തലയിലൊരു പക്ഷി നിന്നാൽ പോലും അവരറിയില്ല. അത്രമാത്രം ശ്രദ്ധയായിരുന്നു മിമ്പറിന്റെ മുകളിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങളിലേക്ക്. ഈ സ്ഥലത്താര് നിന്നാലും നിൽക്കുന്ന വ്യക്തിയല്ല ഇത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന സ്ഥലമാണ്. മിമ്പർ വളരെ പവിത്രമാണ്. ആ മിമ്പറിന്റെ മുകളിൽ കയറി തോന്നിയത് പറയാൻ പറ്റില്ല. വിശുദ്ധ ഖുർആനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമാണ് മിമ്പറുകളിൽ നിന്ന് ജനങ്ങൾ കിട്ടേണ്ടത്. ഇവിടുത്തെ രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ പഠിച്ചോലായിരിക്കും സദസ്സിൽ, കൂടുതൽ പഠിച്ചോലായിരിക്കും സദസ്സിലുണ്ടാവുക. എന്നിട്ട് ചില ആൾക്കാർ മിമ്പറിന്റെ മുകളിൽ അന്നത്തെ രാഷ്ട്രീയം പറയും. മറ്റുള്ളവർ ഞാൻ ഇന്ത്യൻ എക്സ്പ്രസോട് വായിച്ചാ വരുന്നത്, അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. അതൊക്കെ ഇഷ്ടം പോലെ. അത് അങ്ങനത്തെ ഒരു പരാമർശവും ഖുതുബയിൽ വേണ്ട എന്നല്ല. നമ്മൾ SIR കുറിച്ച് പറഞ്ഞിട്ടില്ലേ? പറയാം. പക്ഷേ ജനങ്ങൾ പള്ളിയിലേക്ക് വരുന്നത് അത്തരം വിശകലനങ്ങൾക്കല്ല. ഇലാ ദിക്രില്ലാ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് എന്തെങ്കിലുമൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങൾ കിട്ടണം എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ, കാരണം നമ്മൾ ഇന്റർനെറ്റിന്റെ ലോകത്തേക്ക് ശക്തമായി പോയതാലും ജുമഅക്കത്തിൽ ഒരു അരമണിക്കൂറുണ്ട്, അതൊക്കെ കണ്ട് ക്ലിയർ ആക്കി കളയാം, ഇക്കാമത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ എഴുന്നേറ്റ് കളയാം, ഈ ഒരു അവസ്ഥ ഉണ്ടാകരുത്. നമ്മുടെ പള്ളിയിൽ ആരും, ഒരു പള്ളിയിലും ഒരാളും ജുമഅക്ക് വന്ന് മൊബൈൽ നോക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം, അല്പം കാര്യങ്ങളൊക്കെ ആ ദീനിന് പേര് നമുക്ക് ചെയ്യാൻ പറ്റുക. വെള്ളിയാഴ്ച കിട്ടുന്ന ഒരു ജുമൈ നാളെ പരലോകത്തെത്തുമ്പോ അത് പോയി, അത് മൊബൈലിലായിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സമൂഹത്തിൽ എല്ലായിടത്തും ഈ ഒരു പ്രചാരണം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദിക്റിൽ നിന്നും. അപ്പൊ ഈ ഖുത്ബ ഞാൻ പറയുമ്പോൾ ഒരാൾ മൊബൈലിലാണെങ്കിൽ അയാളുടെ ശ്രദ്ധ എവിടെയായിരിക്കും? വെറുതെ മൊബൈൽ നോക്കാൻ കഴിയില്ലല്ലോ. ആ മൊബൈലിൽ വന്ന കാര്യങ്ങൾ, അതിന് കൊടുക്കേണ്ട മറുപടി, പിന്നെ മെല്ലെ ചെവിയിൽ വെക്കാൻ വോയിസ് കേൾക്കണല്ലോ. ഈ ദുരവസ്ഥ ചന്ത പോലെയായി പോകുന്ന അവസ്ഥ വരെ പള്ളികൾ വരും. പല പള്ളികളിലും അതിനുള്ള കാരണം ഖതീബ് പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല, അപ്പൊ പിന്നെ എന്തെങ്കിലും സമയം പോക്കണ്ടേ എന്നതാകാം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ ഒരു ഖുത്ബ പോലും നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാവരും ഹംദും സ്വലാത്തും അത്തരം കാര്യങ്ങളൊക്കെ അറബിയിൽ പറയുന്നതോടൊപ്പം പിന്നീട് ജനങ്ങളെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഉപയോഗിച്ച് ഉത്ബോധിപ്പിക്കണം എന്ന് പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയം നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മഹലിൽ, എല്ലാ സ്ഥലത്തും ജുമുഅയെ ഫസാദാക്കാൻ ഇബ്ലീസ് ഇറങ്ങിയിരിക്കുന്നു. ജുമുഅയിൽ നിന്ന് ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ ഇബ്ലീസ് ഇറങ്ങിയിരിക്കുന്നു. അതിൽ നിന്ന്, ഈ ഒരു മഹാ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. അതോടൊപ്പം സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കുടുംബത്തെ നമ്മളോടൊപ്പം നിർത്തണം.
നമ്മുടെ കുടുംബത്തെ നമ്മളോടൊപ്പം നിർത്തണം. അഥവാ അവർ പരലോകത്തെത്തുമ്പോൾ കുടുംബസമേതം സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാകണം നമ്മൾ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. ഈമാനുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ അഹലുകാരുടെ ശരീരങ്ങളെയും നരകത്തുനിന്ന് കാത്തു രക്ഷിക്കണം. ഓനവിടെ ഉറങ്ങിക്കിടക്കുന്നു, ഞാൻ പള്ളിയിൽ പോയി കുറെ അതൊക്കെ കിടക്കുന്നവർ കിടന്നോട്ടെ, പറ്റൂല. നമ്മുടെ മകൻ സുബഹിക്ക് ഉറങ്ങുന്നുണ്ടെങ്കിൽ, നമ്മുടെ മകൾ സുബഹിക്ക് ഉറങ്ങുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട് സുബഹിക്ക് സജീവമായിട്ടില്ലെങ്കിൽ ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മുടെ വീടാണെങ്കിൽ, നമ്മുടെ ചെലവിലാണെങ്കിൽ അതിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് അവർ പോസിറ്റീവായി നമ്മളോടൊപ്പം എത്താൻ ഏത് സമീപനമാണോ സ്വീകരിക്കേണ്ടത് ആ സമീപനം സ്വീകരിച്ചുകൊണ്ട് കുടുംബം നമ്മളോടൊപ്പം വേണം. നമ്മുടെ മകനോ മകൾക്കോ എന്തെങ്കിലും ഒരു പ്രയാസം അവരുടെ ക്യാമ്പസിലുണ്ടായാൽ, സ്കൂളിലുണ്ടായാൽ അത് ഉമ്മയോട് തുറന്നു പറയാൻ, അത് ഉപ്പയോട് തുറന്നു പറയാൻ, അത് അനിയത്തിയോട് ജ്യേഷ്ഠത്തിയോട് തുറന്നു പറയാൻ പറ്റുന്ന അവസ്ഥയില്ലെങ്കിൽ അവർ മറ്റാരോടെങ്കിലും പറയും. അപ്പോഴാണ് അഫേഴ്സ് വരുന്നത്. പെൺകുട്ടികൾക്ക് പ്രവിശ്യ മറ്റു അന്യപുരുഷന്മാരുമായി അന്യമതക്കാരുമായി പോലും അവിഹിതമായ ബന്ധങ്ങൾ വരാനുള്ള അടിസ്ഥാനപരമായ കാരണങ്ങളിൽ ഒന്ന് അവർക്കുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസവും പറയാൻ തുടങ്ങുമ്പോൾക്ക് ഉമ്മ വാളെടുക്കും, ഉപ്പ അടിക്കും, എന്നാ പിന്നെ വേറെ ആരോടെങ്കിലും പറയാം. അപ്പോ എന്ത് പ്രശ്നം നമ്മുടെ മകനുണ്ടെങ്കിലും നമ്മളൊരു വിവരം കേൾക്കുന്നു, നമ്മുടെ പ്രിയപ്പെട്ട മകൻ മയക്കുമരുന്നിന്റെ പിടിയിൽ പെട്ടുപോയി, അവനെ ഇന്ന സംഘത്തിൽ കണ്ടിട്ടുണ്ട്, നമ്മൾ എന്തു ചെയ്യും? നമ്മൾ എന്തു ചെയ്യും? നമ്മൾ നല്ലൊരു വടിയൊക്കെ തയ്യാറാക്കി വെച്ച് അവരിങ്ങോട്ട് വരട്ടെ, വാതിൽ കുറ്റിയിട്ട് അടിച്ച് അടിച്ച് അവസാനം തല കൊണ്ടുപോയി ചുമരിനടിച്ച് രക്തമൊക്കെ വന്നു. തീർന്നോ? മതിയോ? മയക്കുമരുന്നിന് ഒഴിവായോ? കുട്ടികളെ ശിക്ഷിക്കേണ്ടതില്ല എന്നീ പറഞ്ഞ അർത്ഥമില്ല. മറിച്ച് നമ്മുടെ മകൻ അങ്ങനെ പെട്ടുപോകാൻ സാധ്യതയുണ്ടോ? നമ്മൾ പറയും സാധ്യതല്ല, സാധ്യതല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഏതോ ഒരു തെറ്റായ സാഹചര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മകൻ, നമ്മുടെ പ്രിയപ്പെട്ട മകൾ പെട്ടുപോയതാണ്. എങ്കിൽ വാതിലടച്ച് ചെയ്യേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട മകനെ ഒന്ന് നമ്മുടെ മാറോട് ചേർത്ത് പിടിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട മകളെ, മോനെ എന്ത് പറ്റിപ്പോയി, മോനെ പറ്റി ഇങ്ങനെ ഒന്ന് കേട്ടല്ലോ, ഇനി അങ്ങനെ ആവില്ല എന്ന് ഉപ്പാക്ക് ഉറപ്പാണ്. അപ്പൊ അവൻ കരയും, അവൻ തുറന്ന് നമ്മളോട് കാര്യം പറയും. പേടിക്കണ്ട മോനെ, ഉപ്പ ഒപ്പമുണ്ട്, പേടിക്കണ്ട മോളെ, ഉമ്മ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞ് കുട്ടികളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ശരിയാക്കേണ്ട കാലമാണിത്. കാരണം ഈ യുവത്വം എന്ന് പറയുന്നത്, ആ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുഭാഗം തിന്മകളുടെ സാഹചര്യമാണ്. എല്ലാ ക്യാമ്പസിലും പിടിച്ചു നിൽക്കാൻ പ്രയാസപ്പെടുമ്പോൾ ആരെങ്കിലുമൊക്കെ തെറ്റിപ്പോയാൽ അവരെ ഉടൻ കുറ്റവാളിയാക്കുകയല്ല, മറിച്ച് അവരോടൊപ്പം ചേർന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ എവിടെയാണ് ചികിത്സക്ക് കൊണ്ടുപോകേണ്ടെന്ന് കുടുംബത്തിൽ ഒന്നിച്ച് ചർച്ച ചെയ്ത്, ഇത് നമ്മളേറ്റ് അതൊന്നും പ്രശ്നമല്ല മോനെ, അതൊന്നും സാരല്ല, അങ്ങനെയൊക്കെ പറ്റിപ്പോവും, നമുക്ക് ക്ലിയർ ആക്കാം അന്ന് പറയുന്നതോടുകൂടി പിന്നെ വീട്ടിൽ നിന്ന് കിട്ടിയ അടി പിറ്റേന്ന് കൂട്ടിയിട്ട് പിന്നെ ഒന്നുകൂടി MDMA ഉപയോഗിക്കാൻ അത് കാരണമാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പോവില്ല. അതുകൊണ്ട് ചേർത്തു പിടിക്കുക. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. ഒരു കാര്യവും കൂടി പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഹൃദയത്തെ നോവിക്കുന്ന, നമുക്ക് വല്ലാതെ വേദനയുണ്ടാകുന്ന ഒരു വാക്കോ പ്രവർത്തനമോ നമ്മുടെ പ്രിയപ്പെട്ട ആൺമക്കളോ പെൺമക്കളോ പറഞ്ഞാൽ പോലും അവൻ അനുഭവിക്കട്ടെ എന്നും നീയൊക്കെ അനുഭവിക്കുമെന്നും പറയരുത്. നമ്മൾ എത്ര പ്രയാസപ്പെട്ടാലും നമ്മുടെ മക്കൾക്കെതിരിൽ നമ്മൾ പ്രാർത്ഥിക്കരുത്. കാരണം ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. ഒരുപക്ഷെ നമ്മുടെ കൺമുമ്പിൽ വെച്ച് ആ മകന്റെ ആ മകളുടെ ദുരന്ത അവസ്ഥ നമ്മൾ കാണേണ്ടി വരും. നമ്മളത് ആഗ്രഹിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും എത്ര പ്രയാസകരമായ അവസ്ഥ നമ്മുടെ മക്കൾ നമ്മളോട് കാണിച്ചാലും നമ്മൾ അവർക്കെതിരെ പ്രാർത്ഥിച്ചു പോകരുത്. മറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.